പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല മലവട്ടത്ത് നിന്ന് കോമരങ്ങളും ഭക്തരും കൊടുങ്ങല്ലൂർ ഭരണിക്ക് പോകുന്നതിനായി പുറപ്പെട്ടു. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷമായിരുന്നു പുറപ്പാട്.
താനാരം തന്നാര അമ്മ താനാരം തന്നാരോ.
താനാരോ തന്നാരോ അമ്മ താനാരം തന്നാരോ.
ഗണനാഥനും സ്വാമി ഗുരുനാഥനും സദാ തുണ ചെയ്യണേ മൂടനായരണ്ടേ.
താനാരം തന്നാരോ അമ്മ താനാരം തന്നാരോ.
ആ ഗണനാഥനും സ്വാമി ഗുരുനാഥനും സദാ തുണ ചെയ്യണേ മൂടനായരണ്ടേ.
താനാരം തന്നാരോ അമ്മ താനാരം തന്നാരോ.
ആ ബ്രഹ്മാതി ദേവകൾ 33 കോടി നന്മയേറിയിടും മുനിവർകളോ.
അമ്മ താനാരം തന്നാരോ അമ്മ താനാരം തന്നാരോ.
ആ ബ്രഹ്മാതി ദേവകൾ 33 കോടി നന്മയേറും
അമ്മ താനാരം തന്നാരോ അമ്മ താനാരം.
ഓരോ നിറമുണ്ട് കാരായിടുന്നോളെ ഓങ്കരത്തിൻ പൊരുളായവളെ.
അമ്മ താനാരം തന്നാരോ അമ്മ താനാരം തന്നാരോ.
ഏതിന് മീതയിരുന്നരുൾ ഇരുന്ന ആദിനാഥേ മമാ ലോകനാഥേ.
അമ്മ താനാരം തന്നാരോ അമ്മ താനാരം തന്നാരോ.
തന്തമുണ്ടാകലെ മുണ്ടമലാദര ചാമുണ്ടി ചണ്ഡിക.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.